ദൈവകുഞ്ഞാടേ ആത്മനാഥനേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. കൊല്ലപ്പെട്ടവനേ ജീവനാഥനേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. ദൈവകുഞ്ഞാടേ ആത്മനാഥനേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. കൊല്ലപ്പെട്ടവനേ ജീവനാഥനേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. ഹല്ലേലൂയ, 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 ആമേൻ. ഹല്ലേലൂയ, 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 ആമേൻ. ആരാധിക്കുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ. ആരാധിക്കുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യേശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളെ എന്നും സ്നേഹിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അഭിഷേക ആരാധനയുടെ ഒരു ദിവസം കൂടി കർത്താവായ ഈശോ നമുക്കിന്ന് നൽകിയിരിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് നന്ദി പറയാം. എല്ലാ തിരക്കുകളും മാറ്റിവെച്ചുകൊണ്ട് ഈ സായാഹ്നത്തിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിക്കുവാനായിട്ട് വന്നു ചേർന്നിരിക്കുന്നു. ഈശോ നമ്മളെ തെരഞ്ഞെടുത്താണ് ഈ ദിവ്യകാരുണ്യ സന്നിധിയിലേക്ക് ചേർത്ത് നിർത്തിയിരിക്കുന്നത്. മർക്കോസിന്റെ സുവിശേഷം മൂന്ന് പതിമൂന്ന്, അവൻ മലമുകളിലേക്ക് കയറി തനിക്കിഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചു. ഇരു സായാഹ്നത്തിലും ഈ ദിവ്യകാരുണ്യ സന്നിധിയിലേക്ക് നമ്മളെല്ലാവരെയും ഈശോ ഇഷ്ടപ്പെട്ട് വിളിച്ചിരിക്കുകയാണ്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ ഈ ദിവ്യകാരുണ്യത്തിൽ നിന്നും നിനക്ക് നൽകാനായിട്ടുണ്ട്. ബർത്തമിയോസിനോട് ഈശോ ചോദിക്കുന്നത് പോലെ, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? ബർത്തിമിയോസ് പറഞ്ഞു, എനിക്ക് കാഴ്ച കിട്ടണം. കുഷ്ഠരോഗിയും പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, കർത്താവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. ഈശോ പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ. ഇവരുടെ പ്രാർത്ഥനയാണ് ഈ ഒരു നിമിഷം, ഈ ആരാധന നിമിഷങ്ങളിൽ നമ്മൾ സമർപ്പിക്കുന്നത്. കർത്താവേ, എനിക്ക് സൗഖ്യം വേണം. ആത്മീയമായും ശാരീരികമായിട്ടുള്ള സൗഖ്യം എനിക്ക് ആവശ്യമാണ്. പലവിധ രോഗങ്ങൾ മൂലം ഞാൻ അസ്വസ്ഥതപ്പെട്ട് നിൽക്കുന്നു. മാനസിക വ്യതകളാൽ ഞാൻ ഒരുപാട് അസ്വസ്ഥതകൾ അനുഭവിക്കുന്നു. നാളെക്കുറിച്ചുള്ള ആകുലതകൾ, കടബാധ്യതകൾ, വിവിധ തോൽവികൾ, തടസ്സങ്ങൾ, ഇതെല്ലാമായി പലവിധത്തിലുള്ള അസ്വസ്ഥതകൾ ഞാൻ അനുഭവിക്കുന്നു. കർത്താവിൻ്റെ രോഗങ്ങളെ ഏറ്റെടുക്കണമേ, മാനസികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള എല്ലാ രോഗപീഠകളെയും അങ്ങ് ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഈശോയെ. അങ്ങയിലാണ് ഞാൻ ആശ്രയിക്കുന്നത്. എൺപത്തിനാലാം സങ്കീർത്തനത്തിൻ്റെ പത്താം തിരുവചനം, അന്യസ്ഥലത്ത് ആയിരം ദിവസ ദിവസത്തേക്കാൾ അങ്ങയുടെ അങ്കണത്തിൽ ഒരു ദിവസം കൂടുതൽ അഭികാമ്യമാണല്ലോ. ഇരുപത്തിമൂന്നാം സങ്കീർത്തനം ഒന്നാം തിരുവചനം, കർത്താവിൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. നൂറ്റി ഇരുപത്തേഴാം സങ്കീർത്തനം രണ്ടാം തിരുവചനം, തൻ്റെ പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോഴും കർത്താവ് അവർക്ക് വേണ്ടത് നൽകുന്നു. എത്രയോ ആശ്വസിപ്പിക്കുന്ന വചനമാണ് അങ്ങ് ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈശോയെ ഞങ്ങൾ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സായനത്തെ ഞങ്ങൾ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒന്ന് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ ഞങ്ങളുടെ കുടുംബത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ജീവിത പങ്കാളിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബാംഗങ്ങളെ, എന്നോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടുള്ള എല്ലാ സഹോദരങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ, എന്നിലേക്ക് അഭിഷേകം നിറയട്ടെ. ക്രിസ്തുവിൻ്റെ അഭിഷേകം ഇന്നലെ നമ്മൾ ധ്യാനിച്ചു. ക്രിസ്തുവിൻ്റെ അഭിഷേകത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിച്ചത്. ഈ ഒരു നിമിഷം ആ ഒരു അഭിഷേകത്തിന് വേണ്ടി ദിവ്യകാരുണ്യത്തെ നോക്കിക്കൊണ്ട് ആ ഒരു അഭിഷേകത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. മുപ്പത്തിനാലാം സങ്കീർത്തനത്തിന് അഞ്ചാം തിരുവചനം, അവിടുത്തെ നോക്കിയവരെല്ലാം പ്രകാശിതരായി. പ്രകാശിതരായി നമ്മൾ മാറണം. മത്തായിയുടെ സുവിശേഷം അഞ്ച് പതിനഞ്ച്, നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമാണ്.
നമ്മളെല്ലാവരും ലോകത്തിൻ്റെ പ്രകാശമാണ്. മറ്റുള്ളവർക്ക് പ്രകാശമായി തീരേണ്ടവരാണ് നമ്മളെല്ലാവരും. നമുക്ക് പ്രകാശം ലഭിക്കണമെങ്കിൽ നമ്മളെല്ലാവരും ക്രിസ്തുവിലേക്ക് നോക്കണം. യഥാർത്ഥ പ്രകാശമായ ഈശോയിലേക്ക് നോക്കി നമുക്കൊന്ന് വിളിക്കാൻ പറ്റട്ടെ. ഈശോയെ അധരം തുറന്ന് ഈശോയെ എന്ന് വിളിക്കാനായിട്ട് പറ്റട്ടെ. ഒരഭിഷേകം ഉണ്ടാകട്ടെ. അധരങ്ങളിൽ ഈശോയുടെ നാമം ഉരുവിടട്ടെ. പ്രത്യേകമായിട്ടുള്ള അഭിഷേകവും കൃപയും നിന്നിലേക്ക് ഈശോ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും മഹത്വമുള്ള നാമമാണ് ഈശോയുടെ നാമം. ആ നാമത്തെ വിളിച്ചാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഈശോയെ, ഈശോയെ അങ്ങ് ഞാൻ സ്നേഹിക്കുന്നു. ഈശോയെ, ഈശോയെ നിന്നെ സ്നേഹിക്കുന്നു. ഈശോയെ, എല്ലാ വ്യക്തികളെ കഴിഞ്ഞും ലോകത്തിലുള്ള എല്ലാ വസ്തുക്കളെ കഴിഞ്ഞും ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഈശോയെ, ഇന്നലെ വരെ പല തിരക്കുകൾ, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഓടി നടക്കുകയായിരുന്നു. പക്ഷേ ഈശോയെ സ്നേഹിക്കാനായിട്ട് ഒരു നിമിഷം പോലും ഞാൻ മാറ്റി വെച്ചിട്ടില്ല. ഇതാ നിനക്ക് ഈശോ ഒരു അവസരം നൽകുന്നു. ദിവ്യകാരുണ്യത്തെ നോക്കി ഈശോയെ നിന്നെ സ്നേഹിക്കാനായിട്ട് പറയാനായിട്ടുള്ള ഒരു അവസരം ഈശോയെ ദിവ്യകാരുണ്യത്തിൽ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഈശോയെ നോക്കി ഈശോയെ ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു, വിശ്വാസത്തോടെ ഹൃദയം തുറന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കട്ടെ. ഈശോയെ ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു, ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. അധരം തുറന്ന് ഹൃദയം തുറന്ന് ഈശോയോട് പറയാൻ സാധിക്കട്ടെ. അധര വ്യായാമം പോലെ ആയി മാറാതെ ഹൃദയത്തിൽ നിന്ന് ഉയരട്ടെ നിന്റെ പ്രാർത്ഥനകൾ. നൂറ്റി നാൽപ്പത്തി എട്ടാം സങ്കീർത്തനത്തിൽ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. പതിനാലാം തിരുവചനം, ഹൃദയപരമാർത്ഥതയോടെ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുക. മത്തായിയുടെ സുവിശേഷം ഏഴ് ഏഴ് ഇരുപത്തൊന്ന്, കർത്താവേ കർത്താവേ എന്നോട് എന്നെ എന്നെന്നോട് വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. ഇപ്പോൾ ഇതാ നമ്മൾ ഈശോയെ നാമം വിളിച്ചപേക്ഷിച്ച് സ്തുതിക്കുകയാണ്. അധരങ്ങൾ ഉയരട്ടെ, അധരങ്ങൾ തുറന്ന് ഈശോയെ സ്തുതിക്കട്ടെ. ഹൃദയം കൂടെ തുറക്കണം. കരങ്ങൾ ഉയർത്തി ഈ ദിവ്യകാരുണ്യ സന്നിധിയിലേക്ക് നോക്കിക്കൊണ്ട് ഈശോയെ എന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ഈശോയെ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, യേശുവേ നന്ദി.
ഈശോയെ ആരാധന, ആരാധന, ആരാധന.
പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവിന് മഹത്വം.
സ്തുതി, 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 ആരാധന, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah, Hallelujah, hallelujah. ഈശോയെ ആരാധന.
Glory, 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 glory.
ചേർന്ന് പാടി ഒരിക്കൽ കൂടി.
ആരാധിക്കുന്നു ഞങ്ങൾ ആരാധിക്കുന്നു, ഹല്ലേലൂയ ആമേൻ. ആരാധിക്കുന്നു ഞങ്ങൾ ആരാധിക്കുന്നു, ഹല്ലേലൂയ ആമേൻ.
പരിശുദ്ധ പരമാദിവികാരുണ്യേശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ നന്ദി,
യേശുവേ ആരാധന, യേശുവേ നന്ദി.
സ്വസ്ഥമായി ഈശോയെ നോക്കി നമ്മൾ ഈ സമയം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. വചനത്താൽ നമ്മളെ കർത്താവ് വിശുദ്ധീകരിക്കുന്നു. അവിടുന്ന് തൻ്റെ വചനമായി അവരെ വിശുദ്ധീകരിച്ചു. ജ്ഞാനത്തിൻ്റെ പുസ്തകം പതിനാറ് പന്ത്രണ്ട്, മരുന്നോ ലേപനൌഷധമല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സൗഖ്യമാക്കിയത്. നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളിലും ഈശോയുടെ വചനം നമ്മളിൽ നിറയട്ടെ. ഈശോയുടെ സ്വരം ശ്രവിക്കാനായിട്ട് നമുക്ക് കാതോർക്കാം. ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും കർത്താവിനെ കുറിച്ചൊന്ന് ചിന്തിക്കുക. അവിടെ നമ്മളോട് സംസാരിക്കും. വചനത്തിലൂടെ ഈശോ നമ്മളോട് സംസാരിക്കും. നമ്മുടെ എല്ലാ തിരക്കുകളും മാറ്റിവെക്കണം. ലോകത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ലോകത്തിലാണെങ്കിലും ലോകത്തിൻ്റെതാകാതെ ജീവിക്കാനുള്ള ഒരു കൃപ നമുക്ക് ലഭിക്കട്ടെ. ആ ഒരു അഭിഷേകത്തിനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ക്രിസ്തുവിനെ മറന്നുകൊണ്ടുള്ളൊരു ജീവിതം ഒരിക്കലും നയിക്കരുത്. ഈശോ മിശിഹായിൻ്റെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചുകൊണ്ടുള്ളൊരു ജീവൻ നയിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. കർത്താവിൻ്റെ വചനം എപ്പോഴും നമ്മളിലുണ്ടായിരിക്കട്ടെ. കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കാനുള്ളൊരു അഭിഷേകത്തിനായി നമ്മൾ ഈ സായനത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. നടപടി പുസ്തകത്തിൻ്റെ പതിനാറ് ഇരുപത്തിയഞ്ച്, കാരാഗൃഹത്തിൽ കടന്നുകൊണ്ട് പൗലോസ് സീലാസും കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മുടെ അധരങ്ങൾ തുറക്കണം. കർത്താവിനെ സ്തുതിക്കാനായിട്ട് നമ്മുടെ അധരങ്ങൾ തുറക്കണം. പക്ഷേ നമ്മൾ പലപ്പോഴും പറയും, എനിക്കെന്ത് ഒത്തിരിയേറെ സങ്കടങ്ങളുണ്ട്, ഒത്തിരിയേറെ അസ്വസ്ഥതകളുണ്ട്, ഒരുപാട് സഹന ജീവിതത്തിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത് എന്നൊരു സഹോദരിയെ പരിചയപ്പെടാനായിട്ടിടയായി. ആ സഹോദരി സംസാരിക്കാനായിട്ട് വന്നു. ആ സഹോദരിയുടെ ആൻറ്റിക്ക് വേണ്ടിയാണ് ഇവിടെ വന്നത്. ചെറുപ്പത്തിൽ ചെറുപ്പകാലത്ത് ആ മകളുടെ ഓർമ്മയിലാണ് ആൻറ്റി ഒരു കല്യാണം കഴിച്ചു. ആ ഭർത്താവ് മരിച്ചു. അതിനുശേഷം വീണ്ടും ഒരു വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ച് ഒരുപാട് നാളുകൾക്ക് ശേഷം പ്രാർത്ഥനയ്ക്കൊക്കെ ശേഷം ഒരു മകനുണ്ടായി. അപ്പോൾ മകനൊരു ബൈക്ക് മേടിച്ചു കൊടുത്തു. മകനൊരു ആക്സിഡൻറ്റ് മരിക്കുകയാണ്. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞ കാര്യം, എൻ്റെ ആൻറ്റി അതോടുകൂടെ വിശ്വാസ ജീവിതം മാറിപ്പോയി, ദൈവമില്ല, ഇതെല്ലാം തട്ടിപ്പാണ് എന്ന രീതിയിൽ പറയുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമ്മുടെയൊക്കെ ചിന്തകളും കാര്യങ്ങളൊക്കെ പോകുന്ന അപ്രകാരമാണ്. ജീവിതത്തിൽ ചില സങ്കടങ്ങളും അസ്വസ്ഥതകളൊക്കെ വരുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന കാര്യമാണ്, ഇനി കർത്താവിനെ സ്തുതിച്ചിട്ട് എന്ത് കാര്യം, എൻ്റെ ജീവിതത്തിൽ മുഴുവൻ സങ്കടങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, എൻ്റെ ജീവിതത്തിൽ മുഴുവൻ സഹനങ്ങളല്ലേ ഉള്ളൂ, എത്രയോ ഞാൻ സ്തുതിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്, എല്ലാ ദിവസവും വന്ന് ബലിയർപ്പിച്ച് ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ലേ, എന്നിട്ടും എനിക്ക് സങ്കടങ്ങൾ മാത്രമേ ഉള്ളൂ. അവിടെയാണ് ഈ പൗലോസിനെ ശീലാസിനെ നമ്മൾ ധ്യാനിക്കേണ്ടത്.
കാരാഗൃഹത്തിൽ കടന്നുകൊണ്ട് വലിയ സുഖത്തിൻ്റെ മേഖലയിലൊന്നുമല്ല, വലിയ സന്തോഷം നൽകുന്ന മേഖലയിലല്ല ആ പ്രിയപ്പെട്ട സഹോദരങ്ങൾ കർത്താവിനെ സ്തുതിക്കുന്നത്. കാരാഗൃഹത്തിലെ ഇരുണ്ട മുറിക്കുള്ളിൽ കൈകളിൽ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട പൗലോസ് ശീലാസും കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ ഒരു തലത്തിലേക്ക് നമ്മളും വളരുകയാണ്. കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കണം. ഈ സ്തുതി നിശബ്ദതയിലല്ല. നിശബ്ദമായിട്ട് കർത്താവിനെ നമുക്ക് സ്തുതിക്കാൻ പറ്റത്തില്ല. അധരം തുറന്ന് കർത്താവിനെ നമുക്ക് സ്തുതിക്കണം. എപ്പോഴും അധരങ്ങൾ തുറക്കണം കർത്താവിനെ സ്തുതിക്കാനായിട്ട്. പ്രഭാഷകന്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, പതിനഞ്ചാം അധ്യായം ഒമ്പതാം തിരുവചനം. ആർക്കാണ് ഈ സ്തുതിക്കാൻ പറ്റാതിരിക്കുന്നത്? വചനം കൃത്യമായിട്ട് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സ്തോത്രഗീതം പാപിക്ക് ഇണങ്ങുകയില്ല. പ്രഭാഷകന്റെ പുസ്തകം പതിനഞ്ച് ഒമ്പത്, സ്തോത്രഗീതം പാപിക്ക് ഇണങ്ങുകയില്ല. ആരെല്ലാമാണോ ദൈവസന്നിധിയിൽ നിന്ന് മാറി നിൽക്കുന്നത് അവരെ അവർക്ക് ഈ സ്തോത്രഗീതം ഇണങ്ങുന്നില്ല. അവർ മുഴുവൻ സ്തുതിഗീതങ്ങൾ പാടുന്നത് മനുഷ്യരിലാണ്. മനുഷ്യർ എത്ര വേണേലും സ്തുതിക്കും, അവരെത്ര വേണേലും പറയും. പക്ഷേ ഈശോയെ ഒന്ന് സ്തുതിക്കാനായിട്ട് ഈ ലോക ജീവിതത്തിലെ മുഴുവൻ സമ്പാദ്യവും സൗഭാഗ്യങ്ങളൊക്കെ തന്ന കർത്താവിനെ സ്തുതിക്കാനായിട്ട് പറ്റത്തില്ല. സ്തുതിക്കുന്നത് എപ്പോഴാണ്? ഗതികെട്ട നേരത്തെ കർത്താവിനെ സ്തുതിക്കും. ആ ഗതികേടെല്ലാം മാറി ജീവിതം ഒരു ഗതി വന്നു കഴിയുമ്പോൾ പിന്നെ മറക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എപ്പോഴും കർത്താവിനെ സ്തുതിക്കാനായിട്ട് നമുക്ക് പറ്റണം. നമ്മൾ പാപികളാണ്, അസ്വസ്ഥരാണ് എന്നെല്ലാം പറഞ്ഞ് നമ്മൾ മാറി നിൽക്കരുത്. ഈ സ്തുതിയിൽ നിന്നും ആരും മാറി നിൽക്കാനായിട്ട് പാടില്ല. എപ്പോഴും അധരം തുറന്ന് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ത്യാഗത്തോടെ കർത്താവിനെ സ്തുതിക്കുന്നവർക്ക് അവിടുത്തെ അനുഗ്രഹം ലഭിക്കും. അതുകൊണ്ടാണ് അച്ഛൻ ഈശോയെ സ്തുതിക്കാനായിട്ട് പറഞ്ഞത് തുടക്കത്തിൽ തന്നെ. ഈശോ, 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 വേറെ നാമമില്ല നമുക്ക് സ്തുതിക്കാനായിട്ട്. ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഈശോയുടെ സ്തുതികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ജീവിത അനുഗ്രഹങ്ങൾ വന്നുകൊണ്ടിരിക്കും. പല വിചാരത്തിൻ്റെ മേഖലകൾ നമുക്കുണ്ടോ? ഒന്ന് സമർപ്പിച്ച് കർത്താവിനെ സ്തുതിച്ചു നോക്കിയാൽ. ചില പാപത്തിൻ്റെ മേഖലയിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ടോ? ചില തഴക്കദോഷങ്ങളുടെ മേഖലയിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ടോ? കർത്താവിനെ നോക്കി കരങ്ങൾ ഉയർത്തി സ്വർഗത്തിലേക്ക് ഉയർത്തി ഒന്ന് സ്തുതിക്കാനായിട്ട് പറ്റട്ടെ. എല്ലാ ബന്ധനങ്ങളും അവിടെ അഴിഞ്ഞു പോവാണ്. പാപത്തിൻ്റെ എല്ലാ മേഖലകളും അവിടുന്ന് മാറിപ്പോവുകയാണ്. തിന്മയുടെ എല്ലാ ശക്തികളും നമ്മുടെ കുടുംബത്തിൽ നിന്ന് വിട്ടുപോവുകയാണ്. എല്ലാ കുടുംബങ്ങളും ഒന്ന് ചേർന്ന് കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തുതിക്കുമ്പോൾ എത്രയോ അഭിഷേകമാണ് കുടുംബങ്ങളിൽ ലഭിക്കുന്നത്. ആ ഒരു തലത്തിലേക്ക് പ്രിയപ്പെട്ടവരെ നമ്മൾ വളരാനായിട്ട് പോകുന്നു. നടപടി പുസ്തകത്തിന്റെ പതിനാറ് ഇരുപത്തഞ്ചിൽ ഒന്ന് വായിച്ചു നോക്കുക, ധ്യാനിക്കുക. പൗലോസ് ശീലാസും കാരാഗൃഹത്തിൽ സ്തുതിക്കുന്നുണ്ട് കർത്താവിനെ. ആ സ്തുതി പോലെ നമ്മളും ഈ സമയം അധരം തുറന്ന് കർത്താവിനെ സ്തുതിക്കുകയാണ്. കരങ്ങൾ ഉയർത്തിപ്പിടിക്കണം. മുഴുവൻ കരങ്ങൾ ഉയർത്തി സ്വർഗത്തിലേക്കാണ് നമ്മൾ ഉയർത്തിപ്പിടിക്കുന്നത്. നമ്മളെ നമ്മളെ അനുഗ്രഹിക്കുന്ന, നമുക്ക് അനുഗ്രഹങ്ങൾ വർഷിക്കുന്ന കർത്താവിൻ്റെ സന്നിധിയിലേക്കാണ് നമ്മൾ കരങ്ങൾ ഉയർത്തി സ്തുതിക്കുന്നത്. എല്ലാ സഹോദരങ്ങളും ഈ സമയം വിശ്വാസത്തോടെ കരങ്ങൾ ഉയർത്തിപ്പിടിക്കട്ടെ.
അധരം തുറക്കട്ടെ, ഹൃദയം തുറന്ന് കർത്താവിനെ ഒരിക്കൽ കൂടി സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. ശക്തിയോടെ സ്തുതിക്കാം.
ആരാധന,
hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ കൂപ്പാം,
സ്തുതി, സ്തുതി, സ്തുതി.
കരങ്ങൾ കൂപ്പാം, കരങ്ങൾ കൂപ്പാം.
ആരാധിക്കുന്നു ഞങ്ങൾ ആരാധിക്കുന്നു, ഹല്ലേലൂയ ആമേൻ. ആരാധിക്കുന്നു ഞങ്ങൾ ആരാധിക്കുന്നു, ഹല്ലേലൂയ ആമേൻ. ആരാധിക്കുന്നു ഞങ്ങൾ ആരാധിക്കുന്നു, ഹല്ലേലൂയ ആമേൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക്
ഈ നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവിന്റെ സന്നിധിയിൽ നമുക്ക് പ്രാർത്ഥനാ നിയോഗങ്ങളെ സമർപ്പിക്കാം. ഈ ദിവസം ജന്മദിനം ആഘോഷിക്കുന്ന പ്രിയപ്പെട്ട മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പുതിയ ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾ തുടങ്ങാനിരിക്കുന്ന എല്ലാ കുടുംബത്തെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് ഈശോയെ. വിവിധ രോഗങ്ങൾ മൂലം അസ്വസ്ഥതകൾ അനുഭവിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ പരീക്ഷയ്ക്കായിട്ടൊരുങ്ങുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്റർവ്യൂവിനായിട്ട് കടന്നു പോകുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിവാഹ തടസ്സങ്ങൾ മാറാനായിട്ട് കർത്താവെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബം മുഴുവനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിൽ സമാധാനമുണ്ടാകുവാൻ, സന്തോഷവും സ്നേഹം നിറയാൻ പ്രാർത്ഥിക്കുകയാണ് ഈശോയെ. മനസ്സിലുള്ള ചില ഭാരങ്ങൾ മാറിപ്പോകുവാനായിട്ട്, ചില അസ്വസ്ഥതകൾ, പഴയ പാപങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ, തെറ്റായി പോയി എന്നുള്ള ബോധ്യമുള്ള ചില മനസ്സുകളെ കർത്താവ് ആശ്വസിപ്പിക്കുന്നു, ധൈര്യം നൽകുന്നു. ഫിലിപ്പി ലേഖനം നാല് പതിമൂന്നിൻ്റെ അഭിഷേകം, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. വിശുദ്ധിയിലേക്ക് പല മക്കളെയും കർത്താവ് കൈപിടിച്ചുയർത്തുകയാണ് ഈ സമയത്ത്. വിശുദ്ധിക്ക് വേണ്ടി ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കുടുംബങ്ങളിൽ, വ്യക്തിജീവിതത്തിലെല്ലാം വിശുദ്ധി നിറയാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകമായി ഈ ദിവസം ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ബലം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കുവാനുള്ള ബലം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അധരം തുറന്ന്, ഹൃദയം തുറന്ന് ഈശോയെ നിന്നെ സ്തുതിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി ഈശോയെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ ഈ സമയം ഒരു അഭിഷേകം ഉണ്ടാകട്ടെ. ഈ പ്രാർത്ഥനയുടെ, ഈ ആരാധന നിമിഷങ്ങളിൽ ഒരു അഭി- അഭിഷേകം ഉണ്ടാകട്ടെ. ഈ ധ്യാന കേന്ദ്രത്തിലൂടെ ഒത്തിരിയേറെ മക്കൾ കടന്നുപോയി, ധ്യാനിച്ച് കടന്നുപോയി. അവരെല്ലാവരും കർത്താവെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ.
മദർ ഹോം നടത്തുന്ന എല്ലാ ധ്യാനങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ബെന്നിയച്ഛൻ്റെ ധ്യാനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വരാൻ പോകുന്ന കന്നഡ ധ്യാനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഏപ്രിൽ മാസം പതിമൂന്ന് മുതൽ നടത്തപ്പെടുന്ന ആന്തരിക സൗഖ്യ ധ്യാനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ശനിയാഴ്ചകൾ നടക്കുന്ന കൺവെൻഷനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി ഈ ദിവസം പ്രാർത്ഥനകൾ സമർപ്പിക്കുന്ന സഹോദരങ്ങളെ ഓർക്കുന്നു. Aksa Thomas, Susan, Jeemon, Raju, Annu, Reji Philip, Shyam V S, Shinil, Geetha Sunil, Shanthi Johnny, Jibin A, Baby Mathew, Archana Sunesh, Joby K K, Ann John, Dency, Riya Sara, Biju, Bobby Baselios, Jyothisha, Shirley James, Shiji Jose, Jessy P Antony, Shalini Shaiju, Sreedevi Dominic, Aswathy P S, Reena D'Cruz, Laisamma Joseph, Rojin Joy, Anitha Joy, Sindhu, Lissy Biju, Molamma Mathew, Beena Zachariah, Rency Reji, Shaila Sunny, Aneeta Aison, Reena James. ഈ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഈ സമയം മുഴുവൻ നമ്മൾ സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളെയും നമ്മൾ ഓർക്കുകയാണ്. നമ്മുടെ കുടുംബത്തെ ഒരിക്കൽ കൂടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളെല്ലാവരും ബലപ്പെടുത്തണമേ, ഞങ്ങളുടെ പ്രാർത്ഥനാ നിമിഷങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കുമായി നമ്മൾ കരങ്ങൾ ഉയർത്തി ഒരിക്കൽ കൂടി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ, എൻ യാചന നൽകണമേ കർത്താവേ, എൻ യാചന നൽകണമേ.
മുട്ടിന്മേലായിരിക്കാം. ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. ഈ ദിവസം നൽകി കർത്താവ് നമ്മളെ അനുഗ്രഹിച്ചു. ഈ ദിവസത്തിൽ നമുക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് ഒരു ദിവസം കൂടി കാണുവാനായിട്ട് ഈശോ നമുക്ക് അവസരം നൽകി. പുതിയൊരു പ്രഭാതത്തിനായി നമ്മൾ കാത്തി കാത്തിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ, നാളത്തെ ദിവസത്തെ അനുഗ്രഹിക്കണമേ, വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കരകളിൽ നിന്നും മർത്തിനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
ഈ ഒരായുസേ നമുക്കുള്ളു സോദരാ, ദൈവത്തെ ആരാധിക്കാൻ. ഈ ഒരായുസേ നമുക്കുള്ളു സോദരി, ദൈവത്തിനായി ജീവിക്കാൻ. പാടാം നമ്മെ മറന്നു നമ്മൾ, സ്തുതിക്കാം നാം യേശുരാജനെ. പാടാം നമ്മെ മറന്നു നമ്മൾ, സ്തുതിക്കാം നാം യേശുരാജനെ. ഈ ഒരായുസേ നമുക്കുള്ളു സോദരാ, ദൈവത്തെ ആരാധിക്കാൻ. ഈ ഒരായുസേ നമുക്കുള്ളു സോദരി, ദൈവത്തിനായി ജീവിക്കാൻ. പാടാം നമ്മെ മറന്നു നമ്മൾ, സ്തുതിക്കാം നാം യേശുരാജനെ. പാടാം നമ്മെ മറന്നു നമ്മൾ, സ്തുതിക്കാം നാം യേശുരാജനെ. ഈ ഒരായുസേ നമുക്കുള്ളു സോദരാ, ദൈവത്തെ ആരാധിക്കാൻ. ഈ ഒരായുസേ നമുക്കുള്ളു സോദരി, ദൈവത്തെ ആരാധിക്കാൻ.